നമ്മളിപ്പോഴുള്ളത് വളരെ ചരിത്രമാവാൻ പോകുന്ന ഒരു സ്ഥലത്താണ്. muslim league എന്ന പ്രസ്ഥാനം നമുക്കെല്ലാം വളരെ വേദനയോട് കേട്ടൊരു വാർത്തയുണ്ട്. ഞാനന്ന് ഒളിമ്പിക്സ് സമയമായതുകൊണ്ട് എന്റെ വേദന കുറച്ചുകൂടി കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് രാത്രിയിൽ വയനാട്ടിലെ chooralmala, mundakai എന്ന രണ്ട് പ്രദേശങ്ങൾ നിമിഷ നേരം കൊണ്ട് ഇല്ലാതായ വലിയ ഒരു ദുരന്തം. ആ വലിയ ദുരന്തത്തിൽ എത്ര പേർ മരിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ വലിയ വാർത്തയാക്കി കൊടുത്തതാണ്. അതിന് തൊട്ട് ദിവസം, അതായത് അടുത്ത ദിവസം തന്നെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയ നേതാക്കൾ, ധാരാളം ഭരണാധികാരികൾ എല്ലാവരും ഇവിടെ എത്തുന്നുണ്ട്. ആ സ്ഥലത്ത്, ഇവിടെയല്ല, ആ സ്ഥലത്ത് എത്തുന്നുണ്ട്. എന്നിട്ട് ആദ്യ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഈ ജനങ്ങളോട്, വീട്, കുടുംബം എല്ലാം നഷ്ടമായവരോട് പറഞ്ഞത് നിങ്ങൾ ഒറ്റക്കായിരിക്കില്ല, ഞങ്ങൾ കൂടെയുണ്ട് എന്നാണ്. എന്ന് ഞങ്ങൾ കൂടെയുണ്ടാവും എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ പ്രദേശത്ത് ഏകദേശം ഒരു പതിനൊന്ന് ഏക്കർ സ്ഥലം, ആ പതിനൊന്ന് ഏക്കർ സ്ഥലത്തേക്ക് ഏകദേശം അറുപത്തിനാലോളം വരുന്ന വീടുകൾ, ആ വീടുകളുടെ നിർമ്മാണം ഏകദേശം ഫിനിഷിംഗ് ഘട്ടത്തിലാണ്. ആ ഫിനിഷിംഗ് ഘട്ടത്തിൽ ഏകദേശം ദിവസങ്ങൾക്കകം തന്നെ ഈ വീട് എന്തായാലും കൈമാറാനായിട്ട് പോവുകയാണ് കൈമാറാൻ പോവുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് വയനാട്ടിലെത്തിയപ്പോൾ ഈ വഴി വന്നതാണ്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചന്ദ്രികയുടെ wayanad reporter K S Mustafa മുസ്തഫയാണ് ചന്ദ്രികയ്ക്ക് വേണ്ടി വളരെ വിശാലമായിട്ട് ഈ വാർത്തകളൊക്കെ നൽകിയത്. മുസ്തഫ, എങ്ങനെയുണ്ട് ഇതിന്റെ ഒരു ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അറുപത്തിനാല് വീട്?
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും മനോഹരമായ ഒരു വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഏറ്റവും നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ ഇപ്പം റോഡിന്റെ ഗതാഗത സംവിധാനങ്ങളാണ് അവസാന ഘട്ടത്തിൽ നടക്കുന്നത്. വീടുകളുടെ ഫൈനൽ ടച്ചിലേക്ക് പോയി കഴിഞ്ഞു. ഇപ്പം ആദ്യ ഫേസിൽ തന്നെ നമ്മൾ ആകെ പ്രഖ്യാപിച്ച നൂറ്റഞ്ച് വീടുകളിൽ പകുതിയിലധികം വീടുകൾ ആദ്യ ഫേസിൽ തന്നെ കൊടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്.
റെഡിയായി. ആ ആ ആ
ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യം, ഇത് ദുരന്തം നടന്ന മേപ്പാടി പഞ്ചായത്ത് തന്നെയാണ്.
ആ ആ ഒരേ പഞ്ചായത്തിലല്ലേ?
ആ ഒരേ പഞ്ചായത്തിലാണ് നിർമ്മാണം നടക്കുന്നത്. പിന്നെ എല്ലാം കൊണ്ടും നല്ല കാലാവസ്ഥയാണ്.
ആ
കുടിവെള്ളത്തിനോ മറ്റ് കാര്യങ്ങളോ പ്രകൃതി മനോഹരമാണ്.
ഈ പ്രകൃതി അല്ലേ? ആ ആ
പിന്നെ കുടിവെള്ളത്തിനൊന്നും ഒരു ക്ഷാമം വരാൻ സാധ്യതയില്ലാത്തൊരു ഏരിയ ആണ്.
ആ
വളരെ ശാന്തമായിട്ട് മനുഷ്യർ ജീവിക്കുന്ന ഒരു പ്രദേശത്ത് തന്നെ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് പിന്നെ ഇനി ഒന്നും ചെയ്യാൻ പറ്റുന്നുള്ള
ഉം ഉം നമ്മുടെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് തോന്നുന്നില്ല. അതായത് ഇങ്ങനെ വലിയൊരു ഒരു ദുരന്തം, അതിനുശേഷം വളരെ പെട്ടെന്ന് നമ്മൾ ആളുകളെ ഒപ്പം നിർത്തുകയാണ് അല്ലെ?
ആ ഇത്രയാ ആ സർക്കാർ പോലും സർക്കാരിന് പോലും ഇപ്പോഴും ഡേറ്റ് അനൗൺസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഈവൻ സർക്കാർ പോലും പിറകിലാണ്. ആ ആ ആ
നമ്മൾ അതിനെക്കാട്ടൊക്കെ ബെറ്റർ. അന്ന് തങ്ങൾ വന്നപ്പം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, നിങ്ങൾക്ക് ഒരു കിടപ്പാട് ഒരുക്കിയതിനു ശേഷം മാത്രമേ muslim league ഉദ്യമത്തിൽ നിന്ന് പിന്മാറുന്നുള്ളത്.
ആ ആ ആ ഓക്കെ ആ ആ ആ ആ ആ ആ
അപ്പൊ അതൊരു ഒറ്റ വർഷം കൊണ്ട് തന്നെ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്.
ഓക്കെ.
ഇവിടുത്തെ ഈ മഴയും
ഞാൻ വേറൊന്നേ മസു, പിന്നെ ഈ സംഭവം, അതായത് ജൂലൈ മുപ്പത് ഇരുപത്തിനാല് ഇരുപത്തിനാലിന് ഈ സംഭവം നടന്നത് മുതൽ ചന്ദ്രികയ്ക്ക് വേണ്ടി വളരെ കൂടുതൽ ദിവസങ്ങളായിട്ട് ഏകദേശം നമ്മളിപ്പോഴും അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് മുതലുള്ളൊരു ഫീൽ അറിയാം, അതെല്ലാവർക്കും അറിയാവുന്ന ഒരു വേദനയും ധാരാളം ബോഡീസൊക്കെ കണ്ട ആളാണ് മുസ്തഫ. ഞാൻ ആ വാർത്തകളൊക്കെ വായിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ സ്ഥലത്തില്ലാത്തതുകൊണ്ട് വളരെ ദൂരത്തു നിന്നത് കണ്ടയാളാണ്. ഏകദേശം ഇരുപത്തിനാല് ജൂലൈ കഴിഞ്ഞ് ഇരുപത്തിയഞ്ച്, ഇത് ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനാറ് പതിനേഴിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലെ? പതിനാറ് അല്ലെ? അപ്പോൾ ഈ വേഗത എങ്ങനെയാണ് ഇതിന്റെ ഒരു ഒരു ശക്തി എന്ന് പറയുന്നത് എന്തായിരുന്നു?
ഇത് അതാണ് അത്ഭുതപ്പെടുന്ന വേഗതയുണ്ട് ശരിക്കും പറഞ്ഞാൽ. കാരണം നമുക്കൊരു wayanad ഇനെ സംബന്ധിച്ച് ഒരു ആറു മാസത്തോളം മഴയും മറ്റു കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് നിർമ്മാണവും മറ്റു കാര്യങ്ങളൊന്നും നടക്കില്ല.
അതെ അതെ ആ ആ
ആ സമയം ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ എനിക്ക് ഇവിടെ തറക്കൽ നിർമ്മാണം തുടങ്ങിയത് മുതൽ ഞാനിവിടെ വരുന്നുണ്ട്.
ആ ആ
ഒരു ഒരു ദിവസം പോലും ലീവില്ലാതെ ഇപ്പം നിർമ്മാണ മേൽനോട്ടം വഹിക്കുന്ന നിർമ്മാണ കൺസ്ട്രക്ഷൻസ്, പിന്നെ ഡ്രൈനേജ്, മറ്റു റോഡുകളൊക്കെ ചെയ്യുന്ന, പിന്നെ മലബാർ ടെക്, പിന്നെ ഡിസൈനും കാര്യങ്ങളും നടക്കുന്ന നമ്മുടെ ടോണിച്ചേട്ടൻ സബതി, ഇവരൊക്കെ ഇവരുടെ മുഴുവൻ സ്റ്റാഫുകളുടെ ടീമും മുഴുവൻ ദിവസവും ഞായറാഴ്ച ഉൾപ്പെടെ ഇവിടെ നിന്ന് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു രീതിയിലേക്ക്, ഈ ഒരു ആംബുലൻസിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റിയത്.
ആ ആ ഉം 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 ആ ആ ഉം ഈ വന്നത്. ഉം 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 ഉം
അപ്പം പിന്നെ കൃത്യമായിട്ട് മോണിറ്ററൈസേഷൻ ഉണ്ടായിരുന്നു പാർട്ടിന്റെ.
ആ ആ ആ ആ എന്നാ പാർട്ടി ലീഡേഴ്സ് ഇന്നും ഇവിടെ ഉണ്ട്.
മറ്റെല്ലാ ഘടകങ്ങളും വളരെ ഇന്നിവിടെ ഉണ്ട്.
സലാം ഖാ, ബഷീർ ഖാ, ഫിറോസ് എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ.
ആ എല്ലാവരും ഇവിടെ ഉണ്ട്. ഉപസമിതി കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
ഉം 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 ഉം
പിന്നെ ഒരു ഒരു പരാതിക്കും ഇട വന്നിട്ടില്ല ഇതുവരെ.
ഉം ഉം ഉം.
അതായത് ഇതിന്റെ ഇതിനൊക്കെ
രാഷ്ട്രീയമായിട്ട് കുറെ ശത്രു, അതായത് സർക്കാരൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കാൻ.
അതല്ല, സർക്കാർ തന്നെ പിൻവലിയായിരുന്നു ചെയ്തത് ഒരു ഘട്ടത്തില്.
ആ ആ ആ
അതായത് ദുരിതബാധിതരും wayanad മലയാളികളാകെ സർക്കാരിനെതിരാവും എന്നൊരു ഘട്ടത്തില് പിന്നീട് അതങ്ങ് പിൻവലിയായിരുന്നു.
ഉം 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 ഉം
ഇപ്പം ആ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം ഉം. മുസ്ത വളരെ അനുഭവ, wayanad പ്രസ് ക്ലബിന്റെ പ്രസിഡന്റാണ്, വളരെ അനുഭവസമ്പന്നനായ മാധ്യമ പ്രവർത്തകനാണ്.
ഏറ്റവും അടുത്ത വർഷം തന്നെ
ഇങ്ങനത്തെ വളരെ സോഷ്യലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ മുമ്പ്?
ഇതിനു മുമ്പാ മുമ്പ് ഇത്രയും ഒരു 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 ഡെപ്തുള്ള ഒരു സാധനം റിപ്പോർട്ടായിട്ട് എനിക്ക് ഇതില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ എൽസ്റ്റൺ എസ്റ്റേറ്റിലും പോകുന്നതാണ് സ്ഥിരമായിട്ട്, സർക്കാരിന്റെ ടൗൺഷിപ്പിലും.
ആ ആ ആ ആ
പക്ഷെ ഇതൊരു ഒരു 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 സംഘടന എന്നുള്ള നിലയിൽ സർക്കാരിന് ഒരുപാട് സംവിധാനങ്ങളുണ്ട്, പിന്നെ മറ്റു സൗകര്യങ്ങളുണ്ട്.
ആ ആ ആ ഉം ഉം ഉം
കമ്പാരിറ്റീവ്ലി ഇപ്പം മുസ്ലിം ലീഗിന് കിട്ടിയിരിക്കുന്ന ഫണ്ടിനെക്കാട്ടും എത്രയോ മടങ്ങ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ടായിട്ടുണ്ട്.
ഉം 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 ഉം
അപ്പൊ ആ എല്ലാ അനുകൂല ഘടകങ്ങളും വെച്ചിട്ടും ഒരു പടിക്ക് മുന്നിൽ മുസ്ലിം ലീഗിന്റെ ടൗൺ ഹോം പ്രോജക്ട് തന്നെയാണെന്നാണ് നമുക്ക് ബോധ്യം, അനുഭവത്തിൽ നിന്ന് ബോധ്യമാവുന്നൊരു കാര്യം.
നിൽക്കുന്നല്ലേ? യെസ്.
ആണ് ഇതിന്റെ ഒരു പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. കാരണം ഒരു പാർട്ടി, നമ്മൾ ആലോചിക്കേണ്ടത് ആ പാർട്ടി ഇപ്പോഴും പ്രതിപക്ഷത്താണ്. പക്ഷെ ക്രൗഡ് ഫണ്ടിങ് ആണ്. ഏകദേശം നാൽപ്പത് കോടിയോളം രൂപ നമ്മൾ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ, അതായത് ജനങ്ങളിൽ നിന്നും സ്വീകരിച്ച് വളരെ സുന്ദരമായ പ്ലാൻ, ടോണിയുടെ പ്ലാനാണ്. പിന്നീട് കുറെ തടസ്സങ്ങളൊക്കെ ഔദ്യോഗികമായിട്ട് പലരും ഉന്നയിച്ചപ്പോഴും ഒന്നിനും, അതായത് ആ തടസ്സങ്ങളെയൊക്കെ ഇച്ഛാശക്തി കൊണ്ട് നേരിട്ടിട്ടാണ് ഇനിയിപ്പോഴിത് കൈമാറാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട ഒരു വസ്തുത, സർക്കാരിന്റെ ഭവനം അപ്പുറത്ത് വരുന്നുണ്ട്, പക്ഷേ അത് നമ്മളത് കുറ്റം പറയുകയല്ല, അതും നടക്കണം എന്നൊക്കെ പറഞ്ഞാലും, പക്ഷേ ഇത് ശരിക്കും muslim league എന്ന പ്രസ്ഥാനം, അതിനൊപ്പം wayanad ജില്ലാ കമ്മിറ്റി അതിന്റെ മേൽനോട്ടം വഹിച്ചിട്ടുണ്ട്, സംസ്ഥാന കമ്മിറ്റി കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള വളരെ ശക്തമായിട്ട് അതിന് മൊത്തം കാര്യങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊക്കെ അറിയാവുന്ന ഒരു ഉപസമിതി പി കെ ബഷീർക്ക അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇവരൊക്കെ വളരെ സജീവമായി ഇടപെട്ടതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്. അപ്പൊ എന്തായാലും നമ്മൾ എലക്ഷൻ ക്യാമ്പയിനോ അല്ലെങ്കിൽ വോട്ടേഴ്സ് ഒന്നുമല്ല, മറിച്ച് നമുക്കിത് കാണുമ്പോഴുള്ള ഒരു സന്തോഷം. അതുകൊണ്ടാണ് ഈ ഈ വീഡിയോ പകർത്തിയത്.
ഇതില് ഒരു കാര്യം എന്താ അറിയോ, ഈ തങ്ങളുടെ ഒരു ഒരു കോൺഫറൻസ് ഉണ്ടല്ലോ, ഒരു സംഭവം നാട്ടുകാർ മൊണോപ്പൊളി എന്നൊക്കെ പറയുമ്പോൾ
നമ്മളിപ്പോഴേ നിർമ്മാണം നടക്കുന്ന ഏകദേശം അതിന്റെ ഫൈനൽ സ്റ്റേജിലുള്ള ഒരു വീട്ടിലാണ്. ഏകദേശം അതിന്റെ ഫ്ലോറിങ്, പെയിന്റിങ്, മറ്റു സാധനങ്ങളൊക്കെ കഴിഞ്ഞതാണ്. നമ്മളിപ്പോൾ കണ്ടത് ഒരു വീട്, ഒരു വീട് എന്ന് പറഞ്ഞാൽ അതിന്റെ അകത്തളം ക്ലോസപ്പ് ആയിട്ടാണ് കണ്ടത്. അപ്പൊ ഈ വീടുകൾക്ക് കുറെ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. മുസ്തു, അതെങ്ങനെയൊക്കെയാണ് അതിന്റെ, ഇപ്പം സാധാ വീടിനപ്പുറത്തേക്ക് എന്തൊക്കെയാണ് അതിന്റെ?
ഇത് ശരിക്കും പറഞ്ഞാല് ഒരു ഉടമയ്ക്ക് കൊടുക്കുന്ന വീടിന്റെ ഏകദേശം മുഴുവൻ കാര്യങ്ങളും, അതായത് പിന്നെ മതിലടക്കം നിർമ്മിച്ചു കൊടുക്കുന്ന രീതിയിൽ, അതായത് നേരെ വന്ന് താമസിക്കാം എന്നുള്ള കണ്ടീഷനിലാണ് കൈമാറുന്നത്. ഇത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരെ നിർമ്മിക്കാൻ പാകത്തിലുള്ള തറയാണ്, അടിത്തറയാണ് ബേസ് ചെയ്തിരിക്കുന്നത്. നിലവിൽ നിർമ്മിച്ചിരിക്കുന്നത് ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ബാത്ത് അറ്റാച്ചോടുകൂടിയ ഒരു മുറി, പിന്നെ രണ്ട് റൂമുകൾ. അതിന് ഒരു ബാത്ത് പിന്നെ രണ്ട് മുറികൾക്ക് കോമൺ ആയിട്ട് ബാത്റൂമുകളുണ്ട്, ഒരു കിച്ചൺ ഉണ്ട്, ഒരു നല്ല ലിവിങ് സ്പേസ് ഉണ്ട്.
ആ ഒരു റൂം ബത്തട്ടത്ത് ആ ആ ആ ബാത്റൂം ആ ആ ആ
പിന്നെ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്.
ആ
പിന്നെ അടുത്ത ഘട്ടത്തിൽ ഈ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഒരു ഫ്ലോറും കൂടെ മേലേക്ക് എടുക്കണമെങ്കിൽ അതിനുള്ള സ്പേസ് ഇപ്പം തന്നെ ഈ ഡിസൈനിങ്ങിൽ വെച്ച് ചേർത്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
പിന്നെ അതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യം നല്ല ശുദ്ധമായ ജലം ഉറപ്പാക്കുക എന്നുള്ള ഒരു സാധനമുണ്ട്.
വെള്ളം. ഉം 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 ഇത് എല്ലാ വീടുകൾക്കും അല്ലേ?
അതിന് വേണ്ടിയിട്ട് വലിയൊരു കോമൺ ടാങ്ക് ഉണ്ട് ഇവിടെ. പിന്നെ മൂന്നോളം കിണർ എല്ലാ വീടുകൾക്കും വേണ്ടിയിട്ടുള്ള മൂന്നോളം വലിയ കിണറുകളും അതിനായിട്ട് നിർമ്മിക്കുന്നുണ്ട്.
ആ ആ
പിന്നെ ഒരു കോമൺ റോഡ് ഫെസിലിറ്റി സൗകര്യങ്ങളുണ്ട്.
ഉം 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 ഇതിൽ ഓൾറെഡി ഇതിന്റെ രേഖകളൊക്കെ കൈമാറിയില്ല?
മുറ്റമൊക്കെ ഹോളോ ബ്രിക്സ് ഇട്ടിട്ട് ഫിനിഷ് ചെയ്ത രീതിയിലായിരിക്കും.
ഓരോരുത്തർക്കും കൊടുത്തോ?
അതന്ന് ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചുള്ള മറ്റ് നിലവിലിപ്പോ നിയമബാധ്യതകളോ നിയമപരമായിട്ടുള്ള സാങ്കേതിക തടസ്സങ്ങളോ ഒന്നും നമുക്കില്ല, പാർട്ടിക്കില്ല.
ആ തന്നെ കൊടുത്തോ അല്ലേ? ഉം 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 ഉം
പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഒരു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാല് നമ്മൾ അനുഭവിച്ചൊരു സാധനം, പ്രത്യേകിച്ച് സാറിനോടൊക്കെ നന്ദി പറയാനുള്ളത്, നമ്മൾ തുടങ്ങിയ സമയം മുതൽ ചന്ദ്രിക പത്രം മുസ്ലിം ലീഗിന്റെ മുഖപത്രം എന്നുള്ളതിൽ ഈ ദുരന്തത്തിനും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി വെച്ചൊരു സ്പേസ് ഉണ്ട്.
ഉം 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 യെസ്. ആ ഉം ഉം
ഓരോ ഘട്ടത്തിലും ദുരന്തം നടന്ന സമയത്ത് നമ്മൾ ഫീച്ചർ ചെയ്തിരുന്നു.
ഉം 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 ഉം
പിന്നെ ഇനിയാണ് ഇവർക്ക് കരുതൽ വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരു മാസം കൊണ്ട് ചെയ്തു. പിന്നെ സർക്കാർ ചെയ്യാൻ താമസിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ അതത് സമയത്ത് അനാസ്ഥകൾ തുറന്നു കാട്ടിയിരുന്നു.
ഉം ഉം
പിന്നെ വൈറ്റ് വൈറ്റ് ഗാർഡിന്റെ ഒരു യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡിന്റെ ഒരു ഒരു ശക്തമായ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു അവിടെ. വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല, സർക്കാരിന് പോലും ഒരുപക്ഷെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ നമ്മൾ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിരുന്നു.
ഉം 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 ഉം.
അങ്ങനെ ഈ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ആ
നമ്മൾ ധാരാളം വാരാന്ത പതിപ്പുകളിൽ ധാരാളം ഫീച്ചറുകളായി കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ കുറെ സ്പെഷ്യൽ പേജസ് കൊടുത്തിട്ടുണ്ട്, പരമ്പരകൾ ധാരാളമായി ചെയ്തിട്ടുണ്ട്.
പരമ്പരകൾ ചെയ്തിരുന്നു.
അതിൽ പ്രധാനമായിട്ടും മുസ്തഫയെ കുറിച്ച് ആസ് എൻ എഡിറ്റർ ഞാൻ പറയുന്നൊരു കാര്യം, മറ്റ് മാധ്യമ സ്ഥാപനങ്ങൾ ധാരാളം ആളുകളെയും ധാരാളം സംവിധാനങ്ങളും ക്രൂസ് എന്ന് പറയുന്ന രീതിയിൽ വന്നപ്പോൾ നമുക്ക് ഒരു റിപ്പോർട്ടർ, ഒന്നിലധികം ഒന്നോ രണ്ടോ റിപ്പോർട്ടേഴ്സ് പിന്നെ ഫോട്ടോഗ്രാഫേഴ്സ് വെച്ചിട്ടും എന്താണ് നമ്മൾ ശരിക്കും ആ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ വേദനകൾക്കൊപ്പം നിന്നുകൊണ്ടാണ് ഈ വാർത്തകളൊക്കെ ചെയ്തത്. അപ്പം ഇതിങ്ങനെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സാധ്യമാവുമ്പോൾ വളരെ സന്തോഷവും ചാരിതാർത്ഥ്യവും ചന്ദ്രികയ്ക്കുമുണ്ട്.
തീർച്ചയായും.
കാരണം അതിലൊക്കെ വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ.
ആ ആ
എന്തായാലും നമ്മൾ ഇനിയും വരും ഇതിന്റെ ഉദ്ഘാടന സമയങ്ങളിലേക്ക് എന്തായാലും ഇൻഷാ അള്ളാഹ് വരണമെന്നുണ്ട്. പരിശുദ്ധ റമദാൻ കാലത്താണ് ഇതിന്റെ ഒരു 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 ലോഞ്ചിങ് വരുന്നത്. എന്നാലും നമ്മളിവിടെ എത്തിയിരിക്കും.
ഓക്കെ.